നക്ഷത്രങ്ങൾ സൂര്യന്റെ പ്രകാശത്തിൽ നിന്നും പ്രകാശം പറ്റിയെടുത്ത് കടമെടുത്ത് വായ്പ എടുത്ത് നക്ഷത്രം പ്രകാശിക്കുകയാണ് അതിന്റെ അടിസ്ഥാനം അശ്ലീയായ പ്രകാശം സൂര്യനാണ് റസൂലുള്ള സൂര്യനാണ് ശ്രേഷ്ഠതയുടെ സൂര്യനാണ് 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 കൃപയുടെ സൂര്യനാണ് എല്ലാം ഉള്ളതാണ് ഹും കവാഹാ അതിൽ നിന്നും പ്രകാശങ്ങൾ പറ്റിയെടുക്കുകയും ബഹുമാനം പഠിക്കുകയും സ്നേഹം മനസ്സിലാക്കുകയും ആദരവ് ഉൾക്കൊള്ളുകയും കരുണയും കൃപയും ഉൾക്കൊണ്ട് കൊണ്ടത് നബിയിൽ നിന്നാണ് ബാക്കിയുള്ള നബിമാർക്ക് കിട്ടിയത് മനുഷ്യവിഭാഗം മുഴുവനും അന്ധകാരത്തിലും അനീതിയിലും അക്രമത്തിലും ഇരുട്ടിലും തമസ്സിലും ആയി കഴിഞ്ഞ അവസരത്തിൽ പ്രകാശം നൽകിയവരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി